ടാറ്റാ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ. ഇത് മുഴുവൻ വെട്ടി വൃത്തിയാക്കി ആ മണ്ണൊക്കെ വെട്ടി മാറ്റി ക്ലീൻ ചെയ്ത് വാനം തോണ്ടൊക്കെയാണ് ഇവിടുത്തെ പണി. അപ്പോൾ ഞാൻ എന്റെ work തുടങ്ങിയിട്ടുണ്ട്. സംഭവം ഇത് മുൻപ് പലതവണ ഇടിഞ്ഞ് വീണതാണ് കേട്ടോ. ഇടിഞ്ഞ് വീണ് ഇതൊരു ലെവലില്ലാതെ കിടക്കുവാണ്. ഇത് മുഴുവൻ അധികമുള്ള മണ്ണ് മുഴുവൻ നമുക്കിതിന്റെ മുകളിലേക്ക് മാറ്റണം. അപ്പോൾ ഈ കയറ് കെട്ടിയിരിക്കുന്ന ലെവലിന് ഇത് അരിഞ്ഞിറക്കണം. അരിഞ്ഞിറക്കിയിട്ട് അതെല്ലാം ലോഡ് ചെയ്ത് മുകളിൽ കൊണ്ടുപോകണം കേട്ടോ. അതാണ് ആദ്യത്തെ work. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ വാനം വെട്ടി ലെവൽ ചെയ്തൊക്കെ അതിന് ശേഷമാണ് കേട്ടോ. ആദ്യം ഈ മണ്ണെല്ലാം ഒതുക്കണം. ഈ കയറ് കെട്ടിയ ലെവലിന് മുകളിൽ നിന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് തറ ലെവല് താക്കണം, ഈ മണ്ണെല്ലാം മാറ്റി.
ഇനി ഇതെല്ലാം കോരി മാറ്റിയിട്ട് അടുത്തത് കാണിക്കാം. അപ്പോൾ സമയം 1 മണിയായിട്ടുണ്ടേ. നമ്മൾ ഉണ്ണാൻ സമയമായി. അപ്പോഴത്തേക്ക് നമ്മളതാ ഈ മണ്ണ് ഒരുവിധം മുക്കാൽ ഭാഗം മണ്ണ് മാറ്റിയിട്ടുണ്ടേ. ഇനി തറ ലെവൽ ചെയ്യണം. ഇനി ലെവൽ ചെയ്യുകയാണ് നമുക്ക് കൂടുതലുള്ളത്. ഈ മണ്ണ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. അതായത് ആ ഉറപ്പില്ല, അത് ഇടിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നോക്കൂ, നമ്മൾ ഇനി തറ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അരിഞ്ഞിറക്കിയാൽ മതി. കുറച്ച് പണിയുണ്ട്. നമുക്ക് ചോറ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. എൻ്റെ ചോറ്റും പാത്രത്തിൽ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് മീൻ കറിയാണേ. മീൻ കറി, പൊരിച്ച മീൻ, ബീട്രൂട്ട് തോരൻ. ഇന്ന് 3 ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. ചോറ് കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ചിട്ട് കാണാം. ഈ ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണിന് കുറച്ചുകൂടിയുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ തറ ലെവല് അരിഞ്ഞിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. കഴിഞ്ഞു കേട്ടോ ഇത്.
എല്ലാം ഒതുങ്ങി ഒരുവിധം തീർന്നു വന്നപ്പോൾ ദാ ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്നറിയത്തില്ല, നോക്കട്ടെ. ദാ ഇവിടെ നിന്ന് എല്ലാം കൂടെ പൊളിഞ്ഞിതാ കിടക്കുന്നു. കഴിഞ്ഞതായിരുന്നു. നമുക്കിനി ചെറിയ വാഹനം കൂടെ ഉള്ളായിരുന്നു എടുക്കാനായിട്ട്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ എടുത്താൽ ജോലി തീരുമായിരുന്നു. പണി തന്നു. ഇനിയിപ്പോൾ അതും കോരി മാറ്റണം.
കഴുത്ത് തന്നെ.
പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്ര മണ്ണൂടെ കോരി മാറ്റണം. അപ്പോൾ ഉണ്ടായടാ. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. സംഭവം ഇനി ഇടിഞ്ഞൊന്നും വീഴില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഭവം നമ്മളിവിടം വരെ തോണ്ടിയിട്ടുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തോട്ട് തോണ്ടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഭിത്തി ഷേക്കാവുന്നുണ്ട്. ഷേക്കായപ്പോഴും സംഭവം ഇവിടെ നിന്ന് ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് തോണ്ടിയിട്ടില്ല, പാതി വരെ തോണ്ടിയിട്ടുള്ളൂ. അതിനി നമ്മൾ PCC concrete ഇടാൻ വരുന്നതിൻ്റെ അന്ന് രാവിലെ വന്നിട്ട് തോണ്ടി കോൺക്രീറ്റ് ഇട്ട് കൂടെ ചെയ്യാനുള്ള പ്ലാനാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെയാണ്, നാളെ ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നിന്നൊക്കെ ഇടിഞ്ഞ് വീഴാൻ ഇനിയും സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ. ഹലോ, അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. സംഭവം വരുന്ന വഴി ഭയങ്കര മഴയായിരുന്നു, നേരിച്ച മഴയായിരുന്നു. മഴയെല്ലാം നനഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ മേടിച്ച് ഇപ്പോൾ വീട്ടിൽ വന്നു. സംഭവം സൈറ്റിൽ ഏത് പരുവാകുമെന്ന് അറിഞ്ഞൂടാ. അവിടെ നല്ല മഴയാണെങ്കിൽ പണിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ തീർന്നായിരുന്നു കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നല്ല തീ വിലയാണ് കേട്ടോ. തീ വിലയെന്ന് പറഞ്ഞാൽ തീ വില. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുളിക്കണം, ആഹാരം കഴിക്കണം, കിടന്നുറങ്ങണം, പിന്നെ വീണ്ടും നാളെ റിപ്പീറ്റ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നവരൊക്കെ അവർ ജെന്യുവനായിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംഭവം എന്നും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സംഭവം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടുന്നുണ്ട്. സംഭവം യൂട്യൂബിൽ കമൻറ്റിൽ കൂടെ അല്ലാതെ ഒരുപാട് പേരെന്നെ വഴിയിലൊക്കെ വെച്ച് കണ്ടും പല സ്ഥലങ്ങളിൽ വെച്ചും കണ്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് വലിയ വലിയ സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ.
സംഭവം ചോദിക്കുന്നുണ്ട്, പഴയ കണ്ടന്റ് വീഡിയോസ് ചെയ്യാത്ത ചെയ്യും. കണ്ടന്റ് വീഡിയോസ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അതും ചെയ്യും. നമ്മളെല്ലാം ഉണ്ട്. സംഭവം എൻ്റെ ഡെയിലി ലൈഫ് വീഡിയോ ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പക്ഷേ ഇപ്പോൾ എനിക്കും ഇതൊരു ഹരമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സംഭവം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ ജോലി സ്ഥലത്ത് വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. സംഭവം നിങ്ങൾ വീഡിയോയുടെ ലെങ്ത് നോക്കിയാൽ മതി. ഞാൻ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങൾ, പിന്നെ ജോലി സൈറ്റിലൊക്കെ മൊത്തം കൂടിപ്പോയ 25 മിനിറ്റ് 15 മിനിറ്റ് ഇത്ര ലെങ്തിലൊക്കെയുള്ള വീഡിയോസേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതായത് ആദ്യം കുറച്ച്, ഇടയ്ക്ക് കുറച്ച്, അവസാനം കുറച്ച്, അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ജോലി ചെയ്യാതെ ഞാൻ വീഡിയോ മാത്രം എടുത്തുകൊണ്ട് നിൽക്കുന്നില്ല. ചിലർ അങ്ങനെ എൻ്റെ അടുത്ത് കമൻറ്റ് പറയുന്നുണ്ട്, പക്ഷെ അത് പറയണം, എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ കോൺട്രാക്ടറുടെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നില്ല, എവിടെയെങ്കിലും കൊണ്ട് ചാരിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സംഭവം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളത്തെ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ നാളെ വരാം. അതുവരെ ബൈ.